ഏവർക്കും കലാധ്വനി ന്യൂസിലേക്ക് സ്വാഗതം. രാമപ്രതിഷ്ഠയിൽ വീണുടഞ്ഞ് പിളർപ്പിന്റെ വക്കിൽ കോൺഗ്രസ്. ഇന്ത്യയെ തെക്കും വടക്കുമായി വിഭജിക്കുക എന്ന ലക്ഷ്യത്തോടെ കട്ടിംഗ് സൗത്ത് സമ്മേളനം വരെ നടത്തിയ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകളും ഇന്ന് വലിയ തിരിച്ചടി നേരിടുകയാണ്. കോൺഗ്രസ് ആകട്ടെ അവർ തെക്കും വടക്കുമായി നെടുകെ പിളരാനുള്ള തയ്യാറെടുപ്പിലുമാണ്. പ്രതിഷ്ഠാ ചടങ്ങിന് പോയില്ലെങ്കിൽ വടക്ക് കൈവിട്ടു പോകും. പോയാലുള്ള അവസ്ഥയോ? പോയാൽ കേരളത്തിൽ സമസ്തയും മുസ്ലിം ലീഗും കൂടി കോൺഗ്രസിനെ പുറന്തള്ളും. ചുരുക്കത്തിൽ ചെകുത്താനും കടലിനും ഇടയിൽപ്പെട്ട അവസ്ഥ. അതെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? അത് മറ്റൊന്നും കൊണ്ടല്ല, അറുപത് വർഷം രാജ്യത്തെ അടക്കി ഭരിച്ച കോൺഗ്രസ് പാർട്ടിക്ക് ഇനിയും ഒന്നിലും ഒരു നിലപാടില്ല, നിലപാടെടുക്കാനാവുന്നുമില്ല. ഇതുപോലെ നിലപാടില്ലാത്ത ഒരു പാർട്ടിയെ അണികളെന്തിന് ചുമക്കണം എന്ന് ചിന്തിച്ചു കാണും. അതാണ് ഇവിടുത്തെ ജനങ്ങളും ഇനി ചിന്തിക്കേണ്ടത്. മോദിയുടെ കടുത്ത വിമർശകനാണ് മുൻ കാശ്മീർ മുഖ്യമന്ത്രിയായ ഫറൂഖ് അബ്ദുള്ള. കാശ്മീർ ഗാസയാകുമെന്ന് വരെ ഭീഷണി സ്വരത്തിൽ പറഞ്ഞതുമാണ്. പക്ഷേ ഇക്കഴിഞ്ഞ ദിവസം രാമപ്രതിഷ്ഠയെക്കുറിച്ച് അദ്ദേഹം നടത്തിയ അഭിപ്രായം എന്തെന്നറിയാമോ? രാമൻ ഹിന്ദുക്കളുടേത് മാത്രമല്ല, മുസ്ലിങ്ങളുടെയും അതുപോലെ ലോകത്തിന്റെയുമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നല്ല അർത്ഥത്തിലാണ് അദ്ദേഹം അത് പറഞ്ഞതെങ്കിൽ അതിലാണ് മതേതരത്വമുള്ളത്. അതൊരു മഞ്ഞുരുകലുമാകാം. എന്തായാലും കാശി അയോധ്യാവാസികളായ മുസ്ലിം സഹോദരങ്ങളെല്ലാം രാമപ്രതിഷ്ഠയിൽ സന്തുഷ്ടരാണ്. എന്നിട്ടും കരിങ്കാലിപ്പട്ടം കെട്ടുന്ന കോൺഗ്രസിന് ഇതിൽ നിന്നൊന്നും പഠിക്കാനാവുന്നില്ല എന്നതാണ് കഷ്ടം, കഷ്ടേതരം. News desk Kaladwani news.